ഹേ ഗൈസ്, ഇന്ന് എൻ്റെ അച്ഛൻ്റെയും അമ്മൻ്റെയും വെഡിങ് ആനിവേഴ്സറി ആണ്. അവരറിയാൻ ഞങ്ങൾ ഇന്ന് അവർക്കൊരു വലിയൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവാണ്. എന്തൊക്കെയാ സർപ്രൈസ് കണ്ടാലോ, ബാ കാണിച്ചു തരാം. 32 ദിവസമായി അച്ഛനോട് സംസാരിച്ചിട്ട് കേട്ടാ.
ഇവിടെ നിക്ക് നിക്ക്.
എന്നാ അതെടുത്തോളി.
അതിട്ടിട്ട് വരിക.
ഗംഭീരം. ഏയ് എന്ത് അയ്യൊന്നും കാണില്ല.
മതി മതി, കേറ് കേറ്.
33-ാമത് വിവാഹ വാർഷികം ആഘോഷിക്കുന്ന നമ്മുടെ സ്വന്തം അച്ഛനും അമ്മയ്ക്കും ഷാർമാ ക്ലബിന്റെ 1000 വിവാഹ വാർഷിക ആശംസകൾ നേർന്നുകൊണ്ട് ഈ വേദിയിലേക്ക് അച്ഛനെയും അമ്മയെയും, ഇന്നത്തെ വിശിഷ്ട വ്യക്തികളായ അച്ഛനെയും അമ്മയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു.
നമ്മള് അച്ഛയുടെ ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടാണ് സലാംക്ക. അപ്രതീക്ഷയായിട്ട് നമ്മൾ സലാംഖാനെ ഇൻവൈറ്റ് ചെയ്തിരിക്കുകയാണ്. വരെ വീഡിയോ. ആ രമ്യ എടുക്ക്.
ഇവരൊക്കെ തർത്തു. ഞങ്ങളെ മാത്രം ഈ വർഷം
എങ്ങനെ ഉണ്ടായിരുന്നു മക്കളുടെ സർപ്രൈസ്?
ഗംഭീരം.
പ്രതീക്ഷിച്ചിരുന്ന? ആ.
എന്ന് പറഞ്ഞ വിവാഹ വാർഷികമാണ്. ഞാൻ പറയേണ്ട ആവശ്യമില്ല, അറിയാലോ. നിങ്ങളുടെ ചങ്ക് ഫ്രണ്ടാണ്. എന്താണ് പറയാനുള്ളത്? പറഞ്ഞോളി.
നന്നായിരിക്കട്ടെ, ഒരു 100 വർഷം വരെ. കഴിഞ്ഞു.
അയ്യാ, അത്രേ ഉള്ളൂ. ലളിതത്തൊക്കെ എന്താ പറയല്ലേ?
ഒരു 100 വയസ്സ് വരെ ആരോഗ്യവും ആഫിയത്തിനും കൊടുക്കട്ടെ.
100 വയസ്സ് വരെ ഞങ്ങൾ സഹിക്കണ്ടേ?
അത് കുഴപ്പമില്ല.
നിങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ട്? നിങ്ങൾ നന്നായി തീറ്റി പോറ്റിയില്ലേ?
ഇല്ലേ? ഓക്കെ, അപ്പൊ thank you. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് വന്നതിനും എല്ലാത്തിനും നന്ദി, നമസ്കാരം. എത്ര 33 വർഷം ഞങ്ങൾ മക്കളെന്ന രീതിയിൽ ഞങ്ങൾക്ക് അഭിമാനം തന്നെയാണ്. കാരണം ഞങ്ങളെ ഒരു കുറവും കൂടാതെയാണ് ഇതുവരെ നോക്കിയിരിക്കുന്നത്. 32 ദിവസമായി അച്ഛനോട് സംസാരിച്ചിട്ട് കേട്ടാ, അത് മറ്റൊരു സത്യാവസ്ഥ കേട്ടാ. അപ്പൊ ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ സോറി. പിന്നെ ശ്രീവിദ്യ എന്നെ നോക്കുന്നു, ഞാൻ കരയില്ല. പിന്നെ ഇവിടെയുള്ള എല്ലാവരും നമ്മളറിയുന്ന തന്നെയാണ്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇവർ നമ്മളെ വളർത്തിയിരിക്കുന്നത്. ചെറുപ്പം തൊട്ട് നമ്മൾ എന്താഗ്രഹം പറഞ്ഞാലും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവർ സാധിച്ചു തന്നിട്ടുണ്ട്. ഇല്ലേ? തന്നിട്ടില്ല അച്ഛാ? തന്നിട്ടുണ്ട്. ഒരു കുറവും വരുത്തിയിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു വരുമ്പോഴും എൻ്റെ അച്ഛൻ പറഞ്ഞൊരു കാര്യമാണ്, അമ്മയാണ് അച്ഛൻ്റെ സ്ട്രെങ്ത് എന്നുള്ളത്. രഞ്ജോട്ട എൻ്റെ മുഖത്തേക്ക് നോക്കണ്ട, എൻ്റെ കോൺസെൻട്രേഷൻ പോണു. കാരണം അവർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇന്ന് ഇതുവരെ എത്തി നിൽക്കുന്നത്. അപ്പൊ എന്തായാലും ഞങ്ങൾ മക്കളെന്ന രീതിയിൽ ഞങ്ങൾക്ക് അഭിമാനം തന്നെയാണ്. ഓരോ കാര്യങ്ങളിലും മക്കളെ നല്ല രീതിക്ക് പഠിപ്പിച്ചു, ഓരോരുത്തർക്ക് ഓരോ ജോലിയാക്കി കൊടുത്തു. ഒരുപക്ഷെ അന്നത്തെ ആ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് അവർക്കത് ചെയ്യാതിരിക്കായിരുന്നു. കാരണം അന്ന് അത്രയും കടങ്ങളെല്ലാം ഉണ്ടായിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. അന്ന് മക്കളെ പഠിപ്പിക്കണം, മക്കളുടെ ഭാവി സേഫ് ആക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി അവർ നമ്മളെ കടം മേടിച്ചും പഠിപ്പിച്ചു, ഇന്നോരോ നിലയിലെത്തിച്ചു. എന്തായാലും അഭിമാനം തന്നെയാണ് ഈ ഒരു നിമിഷത്തിൽ പറയാനുള്ളത്. കോഴിക്കോട് നിന്ന് പാലക്കാട് വരെ എത്തിയ നമ്മളുടെ കോഴിക്കോട്ടുകാരി മരുമകൾക്ക് എന്താണ് നിന്റെ അമ്മായിപ്പനെയും അമ്മായിമ്മയും പറ്റി പറയാനുള്ളത്? വരും.
ഇത് കണക്ട് ചെയ്യടാ. ഞാൻ ഈ നാട്ടിൽ വന്നിട്ട് കുറെ വീടുകളിലൊക്കെ കണ്ടിട്ടുണ്ട്. എന്താ പറയാ, എപ്പോഴും കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് കണ്ടിട്ടുള്ളത്. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം അച്ഛൻ എന്നെ മകളെ എന്നല്ലാതെ വേറെ ഒന്നും വിളിച്ചിട്ടില്ല. എനിക്ക് എന്താ പറയാ, അച്ഛൻ എന്ന് പറഞ്ഞാ ഒരു ഞാൻ പിന്നെ അമ്മ എന്ന് പറയുന്നത് ഞാൻ എൻ്റെ അമ്മേനെ പോലെ തന്നെ കാണുന്നത്. അതുപോലെ തന്നെയാണ് അമ്മ എന്നോട് ഇത്രയും കാലം നിന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടാളും എനിക്ക് സ്വന്തം അച്ഛനും അമ്മയും തന്നെയാണ്, വേറെ ഒന്നും ഇല്ല പറയാൻ. അമ്മയിലും രേഷ്മ എപ്പോഴും എൻ്റെ അച്ഛൻ എന്റെയാണ് എന്റെയാണെന്ന് പറഞ്ഞ് നടക്കും. പക്ഷെ നീ എപ്പോഴും അമ്മയാണ് എന്റെന്ന് പറയുന്നുണ്ട്. അതെന്തുകൊണ്ടാ?
അതില്ലേ, ചെറുപ്പം മുതല് അച്ഛൻ എപ്പോഴും അവളുടെ അടുത്ത് തന്നെയാണ് ഇഷ്ടം. എൻ്റെ അടുത്ത് ഒരു ഇത്തിരി ഇഷ്ടം കുറവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അമ്മയ്ക്കാണ് എൻ്റെ അടുത്ത് കൂടുതൽ ഇഷ്ടം എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ല അച്ഛാ. അങ്ങനല്ലേ? അല്ല, നിനക്ക് അച്ഛൻ ഇപ്പൊ പറയും മൂന്ന് മക്കളും ഒരുപോലെയാണ് എന്നൊക്കെ പറയുമായിരിക്കും. പക്ഷെ അച്ഛൻ എപ്പോഴും എക്സ്പ്രസ് ചെയ്യണത് അവളുടെ അടുത്താണ്. ഏട്ടൻ്റെ അടുത്തും എൻ്റെ അടുത്തും അങ്ങനെ എക്സ്പ്രസ് ചെയ്യണത് ഞാൻ കണ്ടിട്ടില്ല.
എനിക്ക് മൂന്ന് മക്കളും ഒരുപോലെ തന്നെയാണ്. ഞാൻ അവരെ അങ്ങനെ തന്നെയാണ് വളർത്തിയത്. ഞാൻ ഇവരോട് പറയാറുണ്ട്, എൻ്റെ ജീവിതം തന്നെയാണ് എൻ്റെ മാതൃക, എൻ്റെ മക്കളും എന്നെ പോലെ തന്നെ പിന്തുടരണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. ആഗ്രഹം നടക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഇപ്പൊ അവള് പറഞ്ഞു എന്നെയാണ് കൂടുതൽ സ്നേഹം എന്ന്. അങ്ങനെയല്ല, എല്ലാ അച്ഛനമ്മമാർക്കും മൂന്ന് മക്കളും ഒരുപോലെ തന്നെയാണ്. പക്ഷെ എനിക്കെന്ന് പറഞ്ഞാൽ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്റെ അച്ഛനായിരുന്നു. ഇപ്പൊ ഉടക്കാണെങ്കിലും പുള്ളി എന്റെ അടുത്ത് അത്ര സംസാരിക്കുന്നില്ല കൂടി. എന്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്റെ അച്ഛൻ തന്നെയായിരുന്നു. എനിക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും ഞാൻ അച്ഛൻ്റെ അടുത്ത് ഞാൻ മാക്സിമം ഞാൻ എന്നെ കൊണ്ട് പറ്റാവുന്നതെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇവരുടെ പെരുമാറുന്നതിന് വെച്ച് കുറച്ച് ഡിഫറൻസ് ആയിരുന്നു. ഇപ്പൊ ഇവർ ഓക്കെയാണ്. മുമ്പെന്ന് പറഞ്ഞാൽ ഞാൻ എന്തുണ്ടെങ്കിലും ഞാൻ അച്ഛൻ്റെ അടുത്ത് പറയും. പക്ഷെ ഈ പറയുന്ന ഏട്ടനോ ചേച്ചിക്കോ ഇവരുടെ അടുത്ത് സംസാരിക്കാൻ ഒരു മടി. അല്ല, ഞാൻ കാണിക്കുന്ന ഫ്രീഡം ഇവരങ്ങനെ എടുത്തിട്ടില്ല.
തന്നെടാ.
ഇല്ലല്ലോ,
ഉണ്ട് ഉണ്ട് ഉണ്ട്. എന്താ
എന്നെ ശശിയാക്കി വിട്ടു ഗൈസ്. അച്ഛനമ്മ ഇവരിൽ അഭിമാനം തോന്നുന്ന ഒരു കാര്യം എന്താ?
അങ്ങോട്ട് ഞാനിപ്പോ ഈ മൊമെന്റിൽ ഇവിടെ നിൽക്കണ്ടെങ്കിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അത് ഇവര് വളർത്തിയത് ഇപ്പോഴും എന്നെ നല്ലപോലെ നോക്കുന്നത് കൊണ്ടായിരിക്കാന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിന് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അച്ഛ അമ്മ എന്ന് വിളിച്ച ഫസ്റ്റ് മുൻപന്തിയിൽ ഓടിയെത്തും. ഇപ്പോഴും എന്നെ നല്ല വൃത്തിക്ക് നോക്കുന്നത് ഇവര് തന്നെയാണ്. ഞാൻ ഭയങ്കരമായിട്ട് അഭിമാനിക്കുന്നു.
അടുത്ത ഷിയമോള് ഇവിടെ വാ. ഷിയയുടെ അപ്പപ്പനും അമ്മമ്മയാണ് കേട്ടോ. ഷിയക്ക് എന്തൊക്കെയോ ഒരുപാട് പറയാണ്ടെന്ന് വീട്ടിൽ നിന്നേ പറഞ്ഞിരുന്നു. അപ്പൊ തുടങ്ങിക്കോ.
അത് ചെറുപ്പം തൊട്ടേ എന്നെ ഇവർ തന്നെയാണ് നോക്കുക. അമ്മ ഇടക്കിടക്ക് ഇങ്ങനെ പറയും, ഇവരാണ് എന്നെ അമ്മനെക്കാട്ടി നോക്കിയിരിക്കണ ഇവർ എന്നെയാണെന്ന് ഇങ്ങനെ ഇടക്കിടക്ക് പറയും.
ആ പറഞ്ഞു പറഞ്ഞു.
അതുകൊണ്ടാണ് എനിക്ക് ഇവരെ കുറച്ചും കൂടി ഇഷ്ടം.
അഫ്സലിന്റെ വാപ്പയാണ് എന്റെ അച്ഛന്റെ ബെസ്റ്റ് ഫ്രണ്ട്.
അതെ
എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ആദ്യം പറയും സലാം ഖാന്റെ അടുത്താണ് അല്ലേ?
അതെ.
ഞങ്ങളെ കളിയാക്ക അച്ഛന്റെ ഭാര്യയാണ് സലാം ഖാൻ. അപ്പൊ ഇവരുടെ ഈ ഒരു
അത് നിങ്ങളല്ല, അത് മൊത്തം എല്ലാവരും പറയുന്നത്, നാട്ടിൽ മൊത്തം പറയുന്നതാ.
അതെ, അത്രയും ഫ്രണ്ട്സ് ആണ്.
ഇവര് ഭാര്യ ഭർത്താക്കന്മാരാണ്.
അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വേദിയിൽ സലാം ഖാനെ ഇവരറിയാതെ നമ്മൾ സർപ്രൈസ് ആയിട്ട് ഇൻവൈറ്റ് ചെയ്തത്. ഈ ഒരു ഇവരുടെ ഫ്രണ്ട്ഷിപ്പിനെ പറ്റി നിനക്ക് എന്താ പറയാനുള്ളത്? നീ ഒരു മകൻ, സലാം ഖാന്റെ മകൻ എന്നുള്ള രീതിക്ക് നിനക്ക് എന്താ പറയാനുള്ളത്?
നല്ല ഫ്രണ്ട്ഷിപ്പാണ്, അത്ര തന്നെ.
എൻ്റെ വാപ്പ പുറത്ത് പോകുമ്പോൾ എപ്പോഴും ആദ്യം ഒരാളിനെ വിളിക്കുക രവിയേട്ടനാണ് ആദ്യം വിളിക്കുക.
ആളുണ്ടെങ്കിലേ എവിടേക്കും വാപ്പ വരുള്ളൂ. ഒരു ടൂറാണെങ്കിലും എന്തിനാണെങ്കിലും വാപ്പ ആദ്യം വരേണ്ടത് ആളുണ്ടെങ്കിലേ വാപ്പ വരുള്ളൂ. ആളില്ലെങ്കിൽ എവിടേക്കും അങ്ങനെ പുറത്ത് പോവില്ല. അതറിയുന്നതാണ് ഇവർക്കെല്ലാം.
വാപ്പാക്ക് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ വാപ്പാക്ക് ഇത്ര നല്ലൊരു ഫ്രണ്ട് ഈ രവിയേട്ടനാവാൻ എന്തുകൊണ്ട് കാരണം എന്ന് ആലോചിച്ചിട്ടുണ്ടോ?
അവര് കട്ട ഫ്രണ്ടാണ്. എന്ത് കാര്യത്തിനും വാപ്പിയും രവിയേട്ടനും ഒന്നാണ്.
ഒന്നാണ്.
കട്ടയ്ക്ക് നിൽക്കുന്ന ആൾക്കാരാണ്.
ഓക്കെ, അപ്പൊ നമുക്കിനി കട്ടയ്ക്ക് നിൽക്കുന്ന സലാം ഖാനെ കൂടി ഒരിക്കൽ കൂടി ഒന്ന് വിളിക്കാം. ഇവിടെ വരും, ഇവിടെ വരും, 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 വരും. ഇത്രയും പേര് സലാം ഖാനെ പറ്റി മാത്രമായിരുന്നു പറഞ്ഞത്. ഇവിടെ വരും, അല്ല ഇപ്പൊ വീഡിയോ എടുത്ത് ഞാൻ എയറിലാക്കും. ഇവിടെ വരും.
അയ്യോ.
നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് ഭയങ്കര തിക്കാണ്. ഇപ്പൊ കൂടി അവർ കൈ കെട്ടിപ്പിടിച്ചിട്ടാണ് ഇരിക്കുന്നത്. ശരി, ഓക്കെ. അപ്പൊ നിങ്ങൾ എത്ര നാളുകൊണ്ടുള്ള പരിചയമാണ്?
എത്ര നാളെന്നല്ല ഒരു പരിചയത്തിന്റെ പ്രശ്നം, എത്ര വർഷമൊന്നുമല്ല. ഞങ്ങളുടെ ആത്മബന്ധങ്ങളാണ് ഏറ്റവും നല്ലത്. ഞങ്ങളുടെ ആത്മാക്കളായിട്ട് സംസാരിക്കുന്നത്, ഞങ്ങളുടെ ഇതായിട്ട് എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും എല്ലാത്തിനും ഞങ്ങൾ ഒരു കൂടി ചർച്ച ചെയ്യും. കുടുംബ പ്രശ്നമാണെങ്കിലും വേണ്ട, നാട്ടു പ്രശ്നമാണെങ്കിലും വേണ്ട, ഞങ്ങളുടെ സൗഹൃദങ്ങളാണെങ്കിലും വേണ്ട, എല്ലാം ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്യും. ചർച്ച ചെയ്ത് ഒരു തീരുമാനത്തിലെത്തും. ആ തീരുമാനം വളരെ നല്ല തീരുമാനങ്ങളാണ്. അതാണ് നല്ല കാര്യത്തിൽ മാത്രമേ ഞങ്ങൾ തീരുമാനങ്ങൾ എടുക്കുകയുള്ളൂ. ആ തീരുമാനം വളരെ ഗംഭീരമായി പോകുന്നുണ്ട്.
അതെ, ഡയലോഗ് അടിച്ചിട്ട് വന്നാണ്, ഡയലോഗ് കാണാപ്പാടം പഠിച്ചിട്ട് വന്നാണെന്ന് തോന്നുന്നു.
അല്ല അല്ല, പലവർക്കും അതിൽ അസൂയുണ്ട്, അത് ഒഴിവാകില്ല.
അതാണ്. ആ അല്ല,
ആ, ബാക്കി പറ.
ബാക്കി അതന്നെ.
പലവർക്കും ഞങ്ങളുടെ ബന്ധത്തിൽ അസൂയുണ്ട്. പല ആളുകളും ആ ബന്ധം തകർക്കാൻ വേണ്ടി പല ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്. ഞങ്ങൾക്കതൊന്നും പ്രശ്നമല്ല. ആരെന്ത് വേണേലും പറഞ്ഞോട്ടെ, ഞങ്ങൾ ഒന്നാണ്.
അതെ, ഞങ്ങൾക്കും അസൂയുണ്ട്. മക്കളെന്ന രീതിക്ക് ഞങ്ങൾക്കും അസൂയുണ്ട്. കാരണം എപ്പോ പറഞ്ഞാലും സലാംക്ക സലാംക്ക. ഞാൻ തന്നെ അമ്മയോട് വരെ പലതവണ പറഞ്ഞിട്ടുണ്ട് അച്ഛന്റെ ഭാര്യയാണ് സലാംക്ക എന്ന്. ഇനി ഒരുപാട് 100 വർഷത്തൊന്നും പറയില്ല, അത്രയും വർഷമൊക്കെ ഞങ്ങള് ഒരു 70-80 വർഷം ആരോഗ്യത്തോടു കൂടി ഇരിക്കാൻ
അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞങ്ങൾ സഹിക്കാൻ.
70 പോരാ.
സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. സൈഡിലേക്ക്
നീ എൻ്റെ അടുത്തന്നെ നിൽക്ക്, എനിക്ക് മുട്ടുംകാല് വറക്കണം.
ഞാൻ
ഇവിടെ കൈയും കാലും പറിച്ചിട്ടാണ് ഞാൻ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത്.
ഇവിടെ വേറെ ആരുമില്ല, നമ്മുടെ മാത്രമേ ഉള്ളൂ.
ആ
നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിന്റെ സക്സസ് എന്താണ്?
ഇത്രയും കാലം നോക്കി, അതന്നല്ലേ വലിയത്. എൻ്റെ അടുത്ത് ചോദിക്കണ്ട,
അല്ല, ആ ദാമ്പത്യ ജീവിതത്തിന്റെ സക്സസ് എന്ന് പറഞ്ഞാൽ സുഖമായി അവർ ജീവിക്കുന്നു, സന്തോഷം. രണ്ടാളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുഃഖങ്ങളും പ്രയാസങ്ങളും സന്തോഷങ്ങളും പങ്കുവെച്ച് രണ്ട് കുട്ടികൾ, അത് അവരുടെ ഒരു ഭാഗ്യനിധിയാണ്.
അതന്നെ പറയാനുള്ളത്.
അജ്മലും അഫ്സലും. ആ ഭാഗ്യനിധി തന്നെ വലിയ വിജയം.
ലൈല താത്താക്ക് സലാംക്കയിൽ കണ്ട ഏറ്റവും പോസിറ്റീവായ ഒരു കാര്യം എന്താണ്?
ആ നീ പറയും.
സലാംക്ക നല്ല സ്നേഹമുള്ളൊരു ഭർത്താവാണ്. എനിക്ക് അതുകൊണ്ട് ഇന്ന് വരെ 29 28 വർഷമായി, ഇതുവരെ ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും എന്നെ വരുത്തിയിട്ടില്ല.
യാതൊരു പ്രയാസമില്ല. അതെ,
സുഖം.
സലാം കാക്ക് ലൈല താത്തയിൽ കണ്ട പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? മക്കൾ ഇവിടെയുണ്ട്, മക്കൾ ഇത് കണ്ട് അവർക്ക് അഭിമാനം തോന്നണം, എന്റെ ഉപ്പയും ഉമ്മയും ഇങ്ങനെ പറഞ്ഞു എന്നുള്ള കാര്യം ഓർത്തിട്ട്.
ഒരു കുഴപ്പമില്ല, ഞങ്ങൾ നന്നായി ജീവിക്കുന്നുണ്ട്,
സുഖമായി ജീവിക്കണം. അതന്നെ അതന്നെ അതന്നെ.
സുഖമായി ജീവിക്കുന്നുണ്ട്.
കഴിഞ്ഞു.
കഴിഞ്ഞു.
അച്ഛനിക്ക് അമ്മയിൽ കണ്ട പോസിറ്റീവായ കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അത് അമ്മേൻ്റെ അടുത്ത് ചോദിക്കണല്ലേ നല്ലത്.
അല്ല, നിങ്ങൾ പറയും, കുഴപ്പമില്ല.
അല്ല, എൻ്റെ മക്കളുടെ കാര്യമൊന്നുമല്ല, ഞങ്ങളുടെ ഫാമിലി, നമ്മളുടെ ഫാമിലിക്കാർ മൊത്തം ഞാൻ അമ്മനോട് ചർച്ച ചെയ്തിട്ട് തീരുമാനങ്ങൾ എടുക്കുള്ളൂ. ആ തീരുമാനം വളരെ നല്ല തീരുമാനമാണ്. നിങ്ങളെയൊക്കെ പഠിപ്പിക്കലാണെങ്കിലും വേണ്ട, നിങ്ങളുടെ വിദ്യാഭ്യാസമാണെങ്കിലും വേണ്ട, നിങ്ങളുടെ ജീവിതമാണെങ്കിലും വേണ്ട, നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും ഓരോ വീടായി സംഭവങ്ങളായി എല്ലാവരും അവരവരുടെ പാടായി സുഖമായിരിക്കും. ഞങ്ങളും അതുപോലെ സുഖമായിരിക്കും.
ഇത് ഈ പറയുന്ന കോമുവിന് രവിചേട്ടനെ പറ്റി പറയാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അതൊന്നും പറയില്ല. അങ്ങനെ കാടിനുള്ളിൽ നിന്ന് പിടിച്ചിട്ട് വേണ്ടിട്ട് അത് പറയും ഇത് പറയും വേറെ വല്ലതും പറയും. അല്ല, മരുമകളെ കുറിച്ച് നല്ല അഭിപ്രായമാണ്. മരുമകളെ കുറിച്ചിട്ടും എൻ്റെ മകനെ കുറിച്ച് നിങ്ങളെ കുറിച്ച് അതുകൊണ്ട് ആകാത്ത ഒരു അഭിപ്രായമൊന്നുമില്ല. അല്ല അല്ലല്ല, അങ്ങനെയില്ല, അങ്ങനെയില്ല. നിങ്ങളെ കുറിച്ചിട്ട് ആകാത്തൊരു അഭിപ്രായമൊന്നേ എനിക്കില്ല. നല്ല അഭിപ്രായം തന്നെയാണ്. എൻ്റെ മകനെയും മരുമകളെ കുറിച്ചിട്ടും കുറച്ചും കൂടി ആ ഒരു അഭിപ്രായത്തിന് മുന്നിൽ നിൽക്കും. കാരണം എന്താ പറയുക, അവരൊക്കെ ആ മരുമകള് പറഞ്ഞാൽ എൻ്റെ മകളിനെയും വെച്ചിട്ട് മൂന്ന് മക്കളിനെയും വെച്ചിട്ട് എന്നെ ഒരു അച്ഛനുള്ള സ്നാനം കൽപ്പിക്കുന്നവളാ കുട്ടി. അപ്പോൾ അവൾ ഞാൻ അത്രത്തോളം ബഹുമാനിക്കുന്നുണ്ട്. മകനെന്നല്ലാണ്ട് ഞാൻ വിളിച്ചിട്ടില്ല, അതല്ലാണ്ട് വിളിക്കേണ്ട ഒരു ചുറ്റുപാടും എനിക്കുണ്ടായിട്ടില്ല. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നമ്മളുടെ അയൽവാസികളൊക്കെ വഴക്കും വക്കാണും മരുമകളും അച്ഛനും അമ്മയൊക്കെ ആയിട്ട് വഴക്കും വക്കാണും ഉണ്ടാകുമ്പോൾ എൻ്റെ മരുമകൾ അതിനുള്ള ആ ഇടയെ വരുത്തിയിട്ടില്ല. അതുപോലെ തന്നെ മകനും ആ പക്വതയല്ലാണ്ട് എന്നോട് സംസാരിക്കില്ല. ഞാനിനെ കുറിച്ചാണ് പറയുന്നത്.
എന്നെ കുറിച്ച് പുറത്തറ.
അയ്യോ, സലാമിനെ കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. കാരണം ഏറ്റവും നല്ല എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഫ്രണ്ടാണ് സലാംക്ക. എൻ്റെ എല്ലാ കാര്യങ്ങളും വീട്ടിൽ ഒരു ചോറ് വയ്ക്കണേ കഞ്ഞി വയ്ക്കണേ അതിൽ കറി എന്താണെന്ന് പോലും സലാമിക്ക് ഞാനും അറിയും, സലാംക്കാൻ്റെ വീട്ടിൽ കറി എന്താണെന്ന് ഞാനും അറിയും, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയും. അത്രയും ഞങ്ങളുടെ വീട്ടിലെ ബന്ധമുണ്ട്. ഇതുപോലുള്ള ഫ്രണ്ട്സിനെ ഞങ്ങൾക്ക് ഇതുവരെ രണ്ടുപേർക്കും കിട്ടിയിട്ടുണ്ടാവില്ല.
നമ്മളിവിടെ ഇങ്ങനെ ഒരു പ്രോഗ്രാം സെറ്റ് ചെയ്യണമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് എടുത്തൊരു തീരുമാനമാണ്. നമ്മളിങ്ങനെ ഒരു പ്രോഗ്രാം സെറ്റ് ചെയ്യുന്നെന്ന് പറഞ്ഞപ്പോ തന്നെ നമ്മളുടെ ഷവർമ ക്ലബിന്റെ പ്രമോദേട്ടനും അജിയേട്ടനും അതിനെന്താ നമ്മുടെ അച്ഛനും അമ്മയല്ലേ നമുക്ക് അടിപൊളിയാക്കാന്ന് പറഞ്ഞു. ഇവരാണ് നമുക്ക് വേണ്ടി ഈ ഒരു സെറ്റപ്പ് ചെയ്തു തന്നത്. അതിനാദ്യം തന്നെ thank you, thank you so much. അതുപോലെ തന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ സലാം കാക്ക്, വൈഫ്, മക്കള്, അതുപോലെ തന്നെ ദേ അവരുടെ അമ്മയുടെ അമ്മ നമ്മളുടെ നീലമുത്തിയമ്മ, ഏട്ടൻ, പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, നമ്മുടെ ഫാമിലി എല്ലാവരും കൂടി ഒത്തുചേർന്ന ഒരു പരിപാടി ഇതുവരെ കളറായെന്ന് വിചാരിക്കുന്നു. ഹാപ്പി ആയില്ലേ?
Happy happy.
ഇതുവരെ നമ്മൾ ഇങ്ങനൊരു പ്രോഗ്രാം ചെയ്തിട്ടില്ല. എപ്പോഴും നമ്മൾ വീട്ടില് ഒരു കേക്ക് കട്ടിങ്ങോ ഒരു ഡ്രസ്സ് കൊടുക്കൽ അതിൽ നിർത്തുന്നതാണ്. ഇപ്രാവശ്യം കുറച്ചൊന്ന് വെറൈറ്റി ആക്കാന്ന് വിചാരിച്ച് സെറ്റ് ചെയ്തതാണ്. എന്തായാലും പരിപാടി കളറായി. അമ്മ ഹാപ്പി അല്ലേ? ആ, അടുത്ത 10 ദിവസം കഴിഞ്ഞ് ഏട്ടന്റെ ബർത്ത്ഡേ ആണ്. അവ ഒരുപാട് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഒന്നും കൊടുക്കൊന്നുമില്ല. എന്റെ ബർത്ത്ഡേ ഒക്കെ എന്നെ കൊണ്ട് ചെലവഴിപ്പിച്ചവരാണ്. 10 ദിവസം കഴിഞ്ഞ് തിരിച്ച് നമുക്ക് അടുപ്പിക്കാം. അപ്പൊ എന്തായാലും ഈ ഒരു പ്രോഗ്രാം അടിപൊളിയായെന്ന് വിചാരിക്കുന്നു. ഇതുവരെ വന്ന എല്ലാവർക്കും സന്തോഷം, സമാധാനം. നന്ദി, നമസ്കാരം.